ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, Logos quiz പരീക്ഷയ്ക്കായിട്ട് എല്ലാവരും ഏറ്റവും അടുത്തൊരുങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ ദിവസത്തിൽ ലോഗോസ് ക്വിസിന് ചോദിക്കാൻ സാധ്യതയുള്ള 120ഓളം ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. 1. ന്യായാധിപന്മാർ നിയമപാലകർ ആയിട്ടല്ല, പിന്നെ എന്തായിട്ടാണ് അറിയപ്പെട്ടിരുന്നത്? ഉത്തരം യുദ്ധവീരന്മാരായിട്ട്. 2. ന്യായാധിപന്മാരായി ദൈവം നിയോഗിച്ചത് എത്ര പേരെയാണ്? ഉത്തരം 12 പേരെ. 3. ഇസ്രായേലിൻ്റെ വിമോചകരായി വർത്തിച്ച 12 നേതാക്കന്മാരുടെ ചരിത്രമാണ് ഡാഷ്. ഉത്തരം ന്യായാധിപന്മാരുടെ ഗ്രന്ഥം. ബെസേക്കിൽ വെച്ച് യൂദ എത്ര പേരെയാണ് പരാജയപ്പെടുത്തിയത്? ഉത്തരം 10,000 പേരെ. 5. ജെറുസലേം കീഴടക്കിയതിനു ശേഷം യൂദ ആരോടാണ് യുദ്ധം ചെയ്തത്? ഉത്തരം കാനാന്യരോട്. 6. ദബീറിൻ്റെ പഴയ പേര്? ഉത്തരം കിരിയാത്ത് സേഫർ. 7. ഒത്നിയേലിൻ്റെ പിതാവ്? ഉത്തരം കെനാസ്. 8. എനിക്ക് ഒരു സമ്മാനം തരിക എന്ന് അക്സ ആവശ്യപ്പെട്ടത് ആരോട്? ഉത്തരം കാലബിനോട്. 9. മോശയുടെ അമ്മായിയപ്പൻ ആരാണ്? ഉത്തരം കേന്യ. 10. സേഫാത്ത് നിവാസികളെ നിശേഷം പരാജയപ്പെടുത്തി നശിപ്പിച്ച ആ പട്ടണത്തിന് ലഭിച്ച പേര്? ഉത്തരം ഹോർമ. 11. അനാക്കിൻ്റെ 3 പുത്രന്മാരെ പുറത്താക്കിയത് ആരാണ്? ഉത്തരം കാലെബ്. 12. ബഥേൽ നഗരം അറിയപ്പെട്ടിരുന്നത് ഏത് പേരിൽ? ഉത്തരം ലൂസ്. 13. ഇസ്രായേൽക്കാർ അടിമവേല ചെയ്യിപ്പിച്ചത് ആരെയാണ്? ഉത്തരം കാനാൻകാരെ. 14. ആരുടെ ഗോത്രമാണ് അമോര്യരുടെ മേൽ ശക്തിപ്പെട്ടത്? ഉത്തരം ജോസഫിൻ്റെ ഗോത്രം. 15. കർത്താവിൻ്റെ ദൂതൻ ഇസ്രായേൽ ജനത്തിന് മുന്നറിയിപ്പ് നൽകിയത് എവിടെ വെച്ച്? ഉത്തരം ബോക്യൂമിൽ വെച്ച്. 16. ഞാൻ ഒരിക്കലും ലംഘിക്കുകയില്ല എന്ന് കർത്താവിൻ്റെ ദൂതൻ പറഞ്ഞതെന്ത്? ഉത്തരം ഉടമ്പടി.
17. ദേശവാസികളുടെ എന്ത് നശിപ്പിച്ചു കളയണം എന്നാണ് പറഞ്ഞത്? ഉത്തരം ബലിപീഠങ്ങളെ. 18. ബോക്കിം എന്ന വാക്കിൻ്റെ അർത്ഥം? ഉത്തരം വിലപിക്കുന്നവർ. 19. ജോഷുവ മരിച്ചത് എത്രാമത്തെ വയസ്സിലാണ്? ഉത്തരം 110. 20. ആ തലമുറ മുഴുവൻ ആരോട് ചേർന്നു? ഉത്തരം തങ്ങളുടെ പിതാക്കന്മാരോട്. 21. ഇസ്രായേൽ ജനം ചെയ്ത തിന്മ എന്തായിരുന്നു? ഉത്തരം ബാൽ ദേവന്മാരെ സേവിച്ചു. 22. കർത്താവിൻ്റെ കോപം ജ്വലിച്ചത് ആർക്കെതിരെ? ഉത്തരം ഇസ്രായേലിനെതിരെ. 23. കർത്താവ് ഇസ്രായേലിനെ ഏൽപ്പിച്ചു കൊടുത്തത് ആർക്ക്? ഉത്തരം കവർച്ചക്കാർക്ക്. 24. കർത്താവ് ഇസ്രായേൽ ജനത്തിന് ശപഥം ചെയ്ത് നൽകിയത് എന്താണ്? ഉത്തരം മുന്നറിയിപ്പ്. 25. നാശം വരത്തക്ക വിധം ആരുടെ കരമാണ് ഇസ്രായേലിനെതിരെ തിരിഞ്ഞത്? ഉത്തരം കർത്താവിൻ്റെ കരം. 26. കഷ്ടത അനുഭവിച്ച ഇസ്രായേൽക്കാരെ രക്ഷിക്കുന്നതിനായി കർത്താവ് നിയമിച്ചത് ആരെ? ഉത്തരം ന്യായാധിപന്മാരെ. 27. ആരുടെ രോദനം കേട്ടാണ് കർത്താവിന് അനുകമ്പ തോന്നിയത്? ഉത്തരം ഇസ്രായേൽ ജനത്തിൻ്റെ. 28. കാലബിൻ്റെ ഇളയ സഹോദരൻ ആരാണ്? ഉത്തരം കെനാസ്. 29. മോവാബ് രാജാവ് കൈവശമാക്കിയ നഗരം? ഉത്തരം ഈന്തപ്പനകളുടെ നഗരം. 30. യഹൂദ ഏത് ഗോത്രക്കാരനാണ്? ഉത്തരം ബെഞ്ചമിൻ. 31. വാൾ ഊരി എടുക്കാതിരുന്നത് കൊണ്ട് അതിനെ മൂടിയത് എന്ത്? ഉത്തരം കൊഴുപ്പ്. 32. യഹൂദ് പോയതിനു ശേഷം വന്നത് ആരാണ്? ഉത്തരം പരിചാരകർ. 33. യഹൂദിൻ്റെ പിൻഗാമി ആരാണ്? ഉത്തരം ഷങ്കാർ. 34. ഷങ്കാറിൻ്റെ പിതാവ്? ഉത്തരം അനാദ്. 35. കാനാൻ രാജാവായ യാബിൻ ഏത് പ്രദേശമാണ് ഭരിച്ചിരുന്നത്? ഉത്തരം ഹസോർ. 34. ഇസ്രായേലിൻ്റെ പ്രവാചകയായി അറിയപ്പെട്ടിരുന്നത് ആര്? ഉത്തരം ദബോറ. 37. അഭിനോവാമിൻ്റെ മകൻ്റെ പേര്? ഉത്തരം ബാറാക്ക്. 38. മോശയുടെ അമ്മായപ്പൻ ആരാണ്? ഉത്തരം ഹേബർ. 39. ഹേബറിൻ്റെ വംശം ഏതാണ്? ഉത്തരം കേന്യ.
40. സിസേറ എത്ര ഇരുമ്പ് രഥങ്ങളോട് കൂടിയാണ് യുദ്ധത്തിന് പുറപ്പെട്ടത്? ഉത്തരം 900. 41. ബാറക്ക് എത്ര പേരോടൊപ്പമാണ് താബോർ മലയിൽ നിന്ന് താഴേക്ക് ഇറങ്ങിയത്? ഉത്തരം 10,000. 42. ജായേലിൻ്റെ ഭർത്താവിൻ്റെ പേര് എന്താണ്? ഉത്തരം ഹേബർ. 43. സിസേറയെ കരിമ്പടം കൊണ്ട് മൂടി ഒളിപ്പിച്ചത് ആര്? ഉത്തരം ജായേൽ. ആര് ഇസ്രായേലിനെ നയിച്ചതിനാണ് കർത്താവിനെ വാഴ്ത്തേണ്ടത്? ഉത്തരം നേതാക്കന്മാർ. 45. ജലം വർഷിച്ചത് ആര്? ഉത്തരം ആകാശമേഘങ്ങൾ. 46. കടൽ തീരത്ത് നിശ്ചലനായി ഇരുന്നത് ആര്? ഉത്തരം ആശേർ. 47. രാജകീയ താലത്തിൽ ജായേൽ കൊണ്ടുവന്നത് എന്ത്? ഉത്തരം കട്ടത്തൈര്. 48. ഈജിപ്തിന് കർത്താവ് നൽകിയ മറ്റൊരു പേര്? ഉത്തരം ദാസ്യഭവനം. 49. ഗിദെയോൻ ഏത് ഗോത്രത്തിൽ പെട്ടവനാണ്? ഉത്തരം മനാസെ. 50. ഗിദെയോൻ കർത്താവിനു വേണ്ടി പണിത ബലിപീഠത്തിന് നൽകിയ പേര്? ഉത്തരം യാഹ്വേ ശലോം. 51. കളം മുഴുവൻ എങ്ങനെയാണ് കാണപ്പെടേണ്ടത്? ഉത്തരം ഉണങ്ങി. 52. മിദിയാൻ്റെ താവളം എവിടെയായിരുന്നു? ഉത്തരം വടക്ക് മോറിയ കുന്നിൻ്റെ താഴ്വരയിൽ. 53. വേറെ നിർത്തുക എന്ന് കർത്താവ് പറഞ്ഞത് ആരെ? ഉത്തരം മുട്ടുകുത്തി കുടിച്ചവരെ. കടൽപ്പുറത്തെ മണൽ പോലെ സംഖ്യാതീതമാകുന്നത് എന്ത്? ഉത്തരം ഒട്ടകങ്ങൾ. 55. എത്ര കാഹളങ്ങളാണ് പാളയത്തിൽ മുഴങ്ങിയത്? ഉത്തരം 300. 56. സെബിനെ വധിച്ചത് എവിടെ വെച്ച്? ഉത്തരം മുന്തിരിച്ചക്കിനരികെ വെച്ച്. 57. എൻ്റെ സഹോദരന്മാരായിരുന്നു എന്നതിന് മറ്റൊരു വാക്ക്? ഉത്തരം എൻ്റെ അമ്മയുടെ പുത്രന്മാർ. 58. അബിമേലെക്കിൻ്റെ അമ്മയുടെ ദേശം ഏതാണ്? ഉത്തരം ഷെക്കേം. 59. നീ വന്ന് ഞങ്ങളെ ഭരിക്കുക എന്ന് വൃക്ഷങ്ങൾ പറഞ്ഞത് ആരോട്? ഉത്തരം അത്തിമരത്തോട്. 60. യോത്തോം പിന്നീട് താമസിച്ചത് എവിടെ? ഉത്തരം ബേറിൽ. 61. ഏബദിൻ്റെ പുത്രൻ ആരാണ്? ഉത്തരം ഗാൽ. 62. എത്ര വർഷമാണ് അബിമേലെക്ക് ഇസ്രായേൽ ഭരിച്ചത്? ഉത്തരം 3 വർഷം.
63. തോലയുടെ പിതാവ് ആരാണ്? ഉത്തരം പൂവ. 64. ഭോഷന്മാർക്ക് ചിറക് നൽകുന്നത് എന്ത്? ഉത്തരം സ്വപ്നങ്ങൾ. 65. അനുഭവജ്ഞാനം രക്ഷിച്ചത് ആരെ? ഉത്തരം പ്രഭാഷകനെ. 67. പാപങ്ങളെ പ്രതി ഒരുവൻ ചെയ്യുന്നത് എന്ത്? ഉത്തരം ഉപവാസം. 68. ബലിപീഠത്തെ അഭിഷേകം ചെയ്യുന്നത് എന്ത്? ഉത്തരം നീതിമാന്റെ ബലി. 69. എങ്ങനെ ദശാംശം കൊടുക്കണം? ഉത്തരം സന്തോഷത്തോടെ. 70. മേഘങ്ങൾ തുളച്ചു കയറുന്ന പ്രാർത്ഥന ആരുടേതാണ്? ഉത്തരം വിനീതൻ്റെ. 71. കർത്താവിൻ്റെ കരുത്തേറിയ പ്രവർത്തനങ്ങളെ പ്രകീർത്തിക്കേണ്ടത് ആരാണ്? ഉത്തരം ജനം. 72. ഏത് പുരുഷനെയും സ്വീകരിക്കുന്നത് ആര്? ഉത്തരം സ്ത്രീ. 73. പുരുഷൻ്റെ ഏറ്റവും വലിയ സമ്പത്ത്? ഉത്തരം ഭാര്യ. 74. ഉപദേശകൻ്റെ ഉന്നം എന്ത്? ഉത്തരം സ്വാർത്ഥലാഭം. 75. എല്ലാ പ്രവൃത്തിയുടെയും ആരംഭം എന്ത്? ഉത്തരം ചിന്ത. 76. രോഗത്തിന് കാരണമാകുന്നത് എന്ത്? ഉത്തരം അമിതാഹാരം. 77. ഭൂമിയിൽ ഔഷധങ്ങൾ സൃഷ്ടിച്ചത് ആര്? ഉത്തരം കർത്താവ്. 78. മരിച്ചവർക്ക് വേണ്ടി വിലപിക്കേണ്ടത് എങ്ങനെ? ഉത്തരം കഠിനവേദന കൊണ്ട് എന്ന പോലെ. 79. ഇരുമ്പ് പണിക്കാരൻ ഊതുന്നത് എന്ത്? ഉത്തരം ഉല. 80. കുശവൻ ജോലി ചെയ്യുന്നത് എങ്ങനെ? ഉത്തരം കാലുകൊണ്ട് ചക്രം തിരിച്ച്. 81. അറിവ് പ്രകടമാകുന്നത് എങ്ങനെ? ഉത്തരം പ്രബോധനങ്ങളിലൂടെ. 82. എല്ലാ പ്രവൃത്തിയും ആരുടേതാണ്? ഉത്തരം കർത്താവിൻ്റെ. 83. കർത്താവ് യഥാസമയം നിർവഹിക്കുന്നത് എന്ത്? ഉത്തരം ആവശ്യങ്ങൾ. 84. നിശേഷം പരാജയപ്പെടുന്നത് ആര്? ഉത്തരം പാപികൾ. 85. പാദങ്ങളെ ഉറപ്പിച്ചു നിർത്തുന്നത് എന്ത്? ഉത്തരം സ്വർണവും വെള്ളിയും. 86. ഭിക്ഷാടനത്തേക്കാൾ ഭേദം എന്ത്? ഉത്തരം മരണം.
87. ആര് പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു എന്നാണ് മറ്റു ചിലർ കേട്ടത്? ഉത്തരം ഏലിയ. 88. അവിടെ ഏകദേശം എത്ര പുരുഷന്മാർ ഉണ്ടായിരുന്നു? ഉത്തരം 5000. 89. യേശു പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോൾ കൂടെ ഉണ്ടായിരുന്നത് ആര്? ഉത്തരം ശിഷ്യന്മാർ. 90. മോശയും ഏലിയായും കാണപ്പെട്ടത് എങ്ങനെ? ഉത്തരം മഹത്വത്തോടെ. 91. മേഘത്തിൽ നിന്നുള്ള സ്വരം നിലച്ചപ്പോൾ കാണപ്പെട്ടത് ആരാണ്? ഉത്തരം യേശു. 92. തങ്ങളിൽ വലിയവൻ ആരാണെന്ന് തർക്കിച്ചത് ആര്? ഉത്തരം ശിഷ്യന്മാർ. 93. ആകാശത്തോളം ഉയർത്തപ്പെട്ടിരിക്കുന്ന കഫർണാം എത്രത്തോളം താഴ്ത്തപ്പെടും? ഉത്തരം പാതാളത്തോളം. 94. മർത്തായുടെ സഹോദരിയുടെ പേരെന്താണ്? ഉത്തരം മറിയം. 95. എത്ര അപ്പം കടം ചോദിക്കാനാണ് സ്നേഹിതൻ രാത്രിയിൽ വന്നത്? ഉത്തരം 3. 96. യോന ആർക്കാണ് അടയാളമായത്? ഉത്തരം നിനവേക്കാർക്ക്. 97. ശരീരത്തിൻ്റെ വിളക്ക് ഏത്? ഉത്തരം കണ്ണ്. 98. നിയമജ്ഞരെ നിങ്ങൾക്ക് ദുരിതം എന്ന് എത്ര പ്രാവശ്യമാണ് യേശു പറഞ്ഞത്? ഉത്തരം 3 പ്രാവശ്യം. 99. പരിശുദ്ധാത്മാവിനെതിരെ എന്ത് പറയുന്നവനോടാണ് ക്ഷമിക്കപ്പെടാത്തത്? ഉത്തരം ദൂഷണം. 100. ദൈവം ധനികനെ വിളിച്ചത് എങ്ങനെ? ഉത്തരം ബോഷ. 101. കാക്കയ്ക്കില്ലാത്തത് എന്ത്? ഉത്തരം കലവറയും കളപ്പുരയും. 102. എവിടെ തീയിടാനാണ് യേശു വന്നത്? ഉത്തരം ഭൂമിയിൽ. 103. ശത്രു അവസാനം നിങ്ങളെ എന്തു ചെയ്യും? ഉത്തരം തടവിലാക്കും. 104. യേശു ഹേറോദോസിനെ വിളിച്ചത് എന്ത്? ഉത്തരം കുറുക്കൻ. 105. വിശുദ്ധി പരിപൂർണമാകേണ്ടത് എങ്ങനെ? ഉത്തരം ദൈവഭയത്തിൽ. 106. ലൗകികമായി ദുഃഖം എന്തിലേക്ക് നയിക്കുന്നു? ഉത്തരം മരണത്തിലേക്ക്. 107. പൗലോസ് ശ്ലീഹ ലക്ഷ്യം വയ്ക്കുന്ന ആദരണീയരായവർ ആരെല്ലാം? ഉത്തരം കർത്താവും മനുഷ്യരും. 108. എങ്ങനെയുള്ളവരെയാണ് ദൈവം സ്നേഹിക്കുന്നത്? ഉത്തരം സന്തോഷപൂർവ്വം നൽകുന്നവനെ. 109. ആര് പ്രശംസിക്കുന്നവനാണ് സ്വീകാര്യനായവൻ? ഉത്തരം കർത്താവ് പ്രശംസിക്കുന്നവൻ. 110. പ്രതിഫലം കൂടാതെ പൗലോസ് പ്രസംഗിച്ചത് എന്ത്? ഉത്തരം ദൈവത്തിൻ്റെ സുവിശേഷം.
111. യഹൂദരുടെ കൈകളിൽ നിന്ന് ഒന്ന് കുറയെ 40 അടി വീതം കൊണ്ടത് ആരാണ്? ഉത്തരം പൗലോസ് ശ്ലീഹ. 112. മതിലിലുള്ള ഒരു കിളിവാതിലൂടെ പൗലോസ് ശ്ലീഹ രക്ഷപ്പെട്ടത് എങ്ങനെ? ഉത്തരം ഒരു കുട്ടയിൽ താഴെയിറങ്ങി. 113. പൗലോസ് ശ്ലീഹയുടെ ശക്തി പൂർണ്ണമായി പ്രകടമാകുന്നത് എന്തിലാണ്? ഉത്തരം ബലഹീനതയിൽ. 114. ബലഹീനതയിൽ ക്രൂശിക്കപ്പെട്ടത് ആരാണ്? ഉത്തരം ക്രിസ്തു. 115. ഞങ്ങൾക്ക് സാധ്യമല്ല എന്ന് പൗലോസ് ശ്ലീഹ പറയുന്നത് എന്ത്? ഉത്തരം സത്യത്തിനെതിരായി ചെയ്യുന്നത്. 116. അന്യോന്യം അഭിവാദനം ചെയ്യുന്നതെങ്ങനെ? ഉത്തരം വിശുദ്ധ ചുംബനം കൊണ്ട്. 117. കൊരിന്തോസുകാരെ പൗലോസ് ശ്ലീഹ സന്ദർശിക്കാൻ ഒരുങ്ങുന്നത് എത്രാം തവണയാണ്? ഉത്തരം മൂന്നാം തവണ. 118. പൗലോസ് ശ്ലീഹ താക്കീത് നൽകിയത് ആർക്കെല്ലാമാണ്? ഉത്തരം നേരത്തെ പാപം ചെയ്തവർക്കും മറ്റെല്ലാവർക്കും. 119. പൗലോസ് ശ്ലീഹ സഹിഷ്ണുത കാണിക്കുന്നത് ആരോടാണ്? ഉത്തരം കൊരിന്തോസുകാരോട്. 120. പൗലോസ് ശ്ലീഹായ്ക്ക് അധികാരം നൽകിയിരിക്കുന്നത് എന്തിനാണ്? ഉത്തരം കൊറിന്തോസുകാരെ പടുത്തുയർത്താൻ.